ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാങ്ങ വെച്ചിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലും jam തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ചേർക്കാത്ത നല്ല അടിപൊളിയായിട്ടുള്ള jam നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ mango jam തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള 2 പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഇപ്പം ഞാൻ 2 മാങ്ങയും തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഇനി നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ള ഈ മാങ്ങ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒട്ടും തന്നെ കഷ്ണങ്ങളൊന്നും കിടക്കാത്ത രീതിക്ക് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ മാങ്ങ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാങ്ങയൊന്ന് പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മാങ്ങ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ച് അടി കരിഞ്ഞു പോവും. മാങ്ങയൊന്ന് തിളച്ച് വന്നതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മാങ്ങയുടെ പുളിപ്പിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടാവുന്നതാണ്. മാങ്ങ നല്ല പുളിപ്പുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ പഞ്ചസാര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മാങ്ങ കുറച്ചുകൂടെ ഒന്ന് ലൂസായി വരാനായിട്ട് തുടങ്ങും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പഞ്ചസാര ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് തിക്കായി വരുന്നവരേക്കും ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഇപ്പം നമ്മുടെ മാങ്ങ നല്ലതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് കുറച്ചൊന്ന് തിക്കായി വരാനായിട്ട് തുടങ്ങും. മൊത്തത്തിലൊരു 10 15 മിനിറ്റ് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് തിക്കായിട്ട് വന്നോളും. അപ്പോൾ ഇപ്പോൾ ഞാനൊരു 15 മിനിറ്റോളം ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. ഞാനൊരു പകുതി നാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്കിത് കൂടുതലായിട്ട് നമ്മുടെ jam തിക്കാവാണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു ജാമിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളിതിലേക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം.
നാരങ്ങ നീര് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു തിക്നെസ്സിൽ ആയതിന് ശേഷം വേണം നാരങ്ങ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഒരുപാട് തിക്കായി പോവാണ്ട് നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് തണുത്ത് കഴിഞ്ഞാലും കിട്ടിക്കോളും. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. അതിനുശേഷം തണുത്തതിന് ശേഷം നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും മാങ്ങയുടെ സീസണൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ mango jam ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർത്തിട്ടുള്ള jam വാങ്ങി കൊടുക്കുന്നതിനേക്കാളും നല്ലത് അതൊന്നും ചേർക്കാതെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.